നിങ്ങൾ കാണുന്ന വീഡിയോസ് ആകട്ടെ, സീരീസ് ആകട്ടെ, വായിക്കുന്ന നോവലാകട്ടെ, അതിലൊക്കെ ഒരു സ്റ്റോറി ഉണ്ടാകും. ഈ സ്റ്റോറികൾ അത് പറയുന്ന രീതി അനുസരിച്ച് നമ്മെ സ്വാധീനിക്കും. അതിലെ പല ക്യാരക്ടറും സിറ്റുവേഷനും ഒക്കെ നമ്മളുമായിട്ട് റിലേറ്റബിൾ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അതിനെല്ലാം നമ്മെ പിടിച്ചിരുത്താൻ കഴിയുന്നത്. ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ജീവിതം കൊണ്ട് ഉത്തരം കണ്ടെത്തേണ്ട ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിലെത്തും. അതിനെല്ലാം ഉത്തരം കണ്ടെത്താൻ ചരിത്രബോധം നമ്മെ സഹായിക്കും. ചരിത്ര സംഭവങ്ങളെ കഥകൾ പോലെ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയുണ്ട് ഖുർആനിൽ. ഏറ്റവും നല്ല കഥയായിട്ട് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ്. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പന്ത്രണ്ടാമത്തെ സൂറത്തിലാണ് ആ ചരിത്രം പറയുന്നത്. ആ സൂറത്തിൽ ശ്രദ്ധേയമായി തോന്നിയ ഒരു ഭാഗം യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംസാരങ്ങളാണ്. ജീവിതത്തിൽ അദ്ദേഹം ഫേസ് ചെയ്യുന്ന അനുകൂലവും പ്രതികൂലവുമായ സിറ്റുവേഷനിലെല്ലാം അദ്ദേഹം പടച്ചവനെ കുറിച്ച് സംസാരിക്കുന്നത് കാണാം. സ്നേഹനിധികളായ സ്വന്തം പിതാവിൽ നിന്നും മാതാവിൽ നിന്നും അകറ്റപ്പെട്ട് സ്വന്തം സഹോദരന്മാരാൽ കിണറ്റിലെറിയപ്പെട്ട യൂസുഫ് നബി മറ്റൊരു വീട്ടിൽ ദത്തുപുത്രനായി വളർത്തപ്പെടുമ്പോൾ ആ വീട്ടുകാരി തന്നെ അദ്ദേഹത്തെ മോശമായ കാര്യത്തിന് പ്രേരിപ്പിക്കുന്നു. അദ്ദേഹം അതിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നഹു റബ്ബി അഹ്സന മസ്വായി, തീർച്ചയായും അവനാകുന്നു എൻ്റെ റബ്ബ്, എൻ്റെ താമസം അവൻ നന്നാക്കി തന്നു എന്ന്. പിന്നീട് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലാക്കപ്പെടുമ്പോൾ കൂടെയുള്ളവരോട് അദ്ദേഹം അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ മതത്തെക്കുറിച്ചും സംസാരിക്കുന്നു. അർബാബും മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. വ്യത്യസ്ത രക്ഷാധികാരികളാണോ ഉത്തമം, അതല്ല ഏകനും സർവാധികാരിയുമായ അള്ളാഹുവാണോ? പിന്നീട് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ജയിലിൽ നിന്ന് മോചിതനായി ഭരണാധികാരിയായി മാറിയതിനു ശേഷം തന്നെ കിണറ്റിലെറിഞ്ഞ അതേ സഹോദരന്മാർ തന്റെ മുമ്പിൽ ഭക്ഷണങ്ങൾക്കായി എത്തുന്ന സന്ദർഭമുണ്ട്. അവരോട് അവരുടെ ചെറിയ സഹോദരനെ കൂട്ടി വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. കളവ് ആരോപിക്കപ്പെട്ട് ആ സഹോദരനെ പിടിച്ചു വെക്കപ്പെടുമ്പോൾ മറ്റുള്ള സഹോദരങ്ങൾ യൂസുഫ് നബിയെയും ചേർത്ത് രണ്ട് സഹോദരങ്ങളും കള്ളന്മാർ ആണെന്ന് പറയുന്നൊരു സന്ദർഭമുണ്ട്. അവർ ആ പറഞ്ഞത് യൂസുഫ് നബിയോടാണെന്നത് തിരിച്ചറിയാതെ. അപ്പോഴും അദ്ദേഹം തൻ്റെ ഉള്ളിൽ നടത്തുന്ന സംസാരത്തിലും അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു അഅലമു ബിമാ തസിഫൂൻ, അള്ളാഹു നിങ്ങൾ ഈ വിശേഷിപ്പിക്കുന്നതിനെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാണ് എന്ന്. പിന്നീട് കുറ്റക്കാരായ ആ സഹോദരന്മാർ യൂസുഫ് നബിയെ തിരിച്ചറിയുന്ന സന്ദർഭമുണ്ട്. അപ്പോഴും അദ്ദേഹം അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഖദ് മന്നല്ലാഹു അലൈന, അള്ളാഹു ഞങ്ങളോട് ഔദാര്യം കാണിച്ചിരിക്കുന്നു എന്ന് തുടങ്ങുന്ന ഭാഗം. എന്നിട്ട് തെറ്റ് ചെയ്ത ആ സഹോദരന്മാർക്ക് വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറ്റക്കാരായി തൻ്റെ മുന്നിൽ ചമ്മി നിൽക്കുന്ന ആ സഹോദരങ്ങൾക്ക് പടച്ചവനെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹു കരുണയുള്ളവരിൽ വെച്ച് ഏറ്റവും കാരുണ്യകനാകുന്നു എന്ന്. പിന്നീട് അവസാനത്തിലേക്ക് എത്തുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ട കുടുംബത്തെ തിരിച്ചു ലഭിച്ചതിനു ശേഷം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഒറ്റ വാക്കിൽ ഓർത്തെടുത്ത് തനിക്കെല്ലാം നന്നാക്കി തന്ന റബ്ബിനെ കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. കൂടപ്പിറപ്പുകളായ മനുഷ്യർ അദ്ദേഹത്തെ കിണറ്റിന്റെ ആഴത്തിലേക്കെറിഞ്ഞു. റബ്ബ് അദ്ദേഹത്തെ ഉയർത്തിയെടുത്ത് കൊട്ടാരത്തിലെത്തിച്ചു. മനുഷ്യരിൽ ചിലർ ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹത്തെ ജയിലിലടച്ചു. സ്വാതന്ത്ര്യത്തിന്റെയും അധികാരത്തിന്റെയും ഉന്നതികളിലേക്ക് റബ്ബ് അദ്ദേഹത്തെ നയിച്ചു. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം കൂടി അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന റബ്ബി ലതീഫുൻ ലിമാ യശാ. തീർച്ചയായും എൻ്റെ രക്ഷിതാവ് താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സൂക്ഷ്മമായി നിയന്ത്രിക്കുന്നവനത്രേ. ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം. തീർച്ചയായും അവൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു എന്ന്. അതിനെല്ലാം ശേഷം ഒരു പ്രാർത്ഥനയോടെയാണ് അദ്ദേഹത്തിന്റെ ചരിത്രകഥ അവസാനിക്കുന്നത്. നമുക്കെല്ലാം മാതൃകയായ ആ പ്രാർത്ഥനയിലും അള്ളാഹു ഉണ്ട്. ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സ്രഷ്ടാവേ, നീ ഇഹത്തിലും പരത്തിലും എൻ്റെ രക്ഷാധികാരിയാകുന്നു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണത്. ഈ ചരിത്രകഥയിലെ മറ്റൊരു പ്രധാന ക്യാരക്ടറായ അദ്ദേഹത്തിന്റെ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ സംസാരത്തിലും അള്ളാഹുവെക്കുറിച്ച് പറയുന്നത് ധാരാളമായി കാണാം. നമ്മുടെ ജീവിതത്തിൽ നാം ഫേസ് ചെയ്യുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അള്ളാഹുവാണ്. അവനിലുള്ള പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. ഏറ്റവും നല്ല ചരിത്രകഥ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ അധ്യായം അവസാനിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു തആല പറയുന്ന ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും മുൻഗാമികളായ പ്രവാചകന്മാരുടെ ചരിത്രകഥയിൽ ബുദ്ധിമാന്മാർക്ക് പാഠമുണ്ട് എന്ന്.